ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് വരാനിരിക്കുന്ന ഒരു കഥയാണ് കേട്ടോ പറയുന്നത്. പാപങ്ങളുടെ കറ പറ്റിയ സത്യഭാമ ഇനി പിച്ചച്ചട്ടി എടുക്കുന്ന ആ ഒരു കഥയാണ് കേട്ടോ പറയുന്നത്. ഇനി ശ്യാമ എന്തായാലും സത്യഭാമക്ക് കത്തെഴുതുന്നതിനെ കുറിച്ച് ഞാൻ റിവ്യൂ ഇന്ന് രാവിലെ ഇട്ടിരുന്നല്ലോ. അപ്പൊ അത് കേൾക്കാത്തവരുണ്ടെങ്കിൽ കേട്ടു നോക്കൂട്ടോ. കാരണം ഇന്നത്തെ എപ്പിസോഡിൽ ശ്യാമ അത് ചെയ്യാനുള്ള പുറപ്പാട് വിഷ്ണു ഇവിടെ പറഞ്ഞിരിക്കുന്നു കേട്ടോ. അങ്ങനെ ശ്യാമ അവിടെ നിന്ന് ഇറങ്ങുകയാണ്. ശ്യാമ മരണത്തോട് മല്ലടിക്കുകയാണ്. ശ്യാമ മരിക്കുകയാണെന്നുള്ള സത്യം ശ്യാമ വിളിച്ചു പറയുന്നുണ്ട് തന്റെ കുഞ്ഞേച്ചിയോട്. ഇനി എനിക്ക് ഈ ഭാരങ്ങൾ നെഞ്ചിൽ ഏറ്റാൻ വയ്യ എന്ന് തന്റെ കുഞ്ഞേച്ചിയോട് ശ്യാമ പറയുന്നുണ്ട് കേട്ടോ. ഈ സമയം മോളെ നീ അവിവേകമൊന്നും കാണിക്കല്ലേ എന്ന് വീണ്ടും ശ്യാമ പറയുമ്പോ ഇല്ല, ഇനി മതി, ഇതോടുകൂടി നിർത്തണം. കരിങ്കല്ലുള്ള ഹൃദയമാണ്, രാക്ഷസിയാണ്, രക്തരക്ഷസാണ്, ചോരമൂറ്റി കുടിക്കുന്നവനാണ് എന്നൊക്കെ ഇങ്ങനെ വിഷ്ണുവേട്ടൻ പറയുന്നത് കേൾക്കുമ്പോ സത്യത്തിൽ അത് തന്നെയാണ് ഞാൻ ഈ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞാൻ കുഞ്ഞേച്ചി ആ പാവം മനുഷ്യനെ എത്രമാത്രം വേദനിപ്പിക്കുന്നുണ്ട്, അതുകൊണ്ട് ഇനിയില്ല എന്ന് പറഞ്ഞ് ശ്യാം എന്ത് ചെയ്യുന്ന ആ ഫോൺ വലിച്ചെറിഞ്ഞിട്ടാട്ടോ പോയിരിക്കുന്നത്. അപ്പൊ ആ കഥയൊക്കെ ഇനി ബാക്കി പിന്നീട് പറയാട്ടോ. അങ്ങനെ സത്യഭാമ എങ്ങനെയാണ് പിച്ചച്ചട്ടി എടുക്കുന്നത് എന്ന് പറയാ. അങ്ങനെ സത്യഭാമ ഈ ശ്യാമ മരണത്തോട് മല്ലടിക്കുന്നതിനോട് കൂടി സത്യങ്ങളെല്ലാം പുറത്താവാണ്. പക്ഷെ സത്യഭാമ ഇവിടെ ചെയ്തു വെച്ചിരിക്കുന്ന ഒരു കാര്യമുണ്ട്. ഉപേന്ദ്രൻ സത്യഭാമയുടെ എടുത്തുചാട്ടം, ആ എടുത്തുചാട്ടം കൊണ്ടാണ് തന്റെ കുടുംബജീവിതം തകർന്നത് എന്ന് സത്യഭാമ ഇനി ഇങ്ങനെ പിറകിലോട്ട് ചിന്തിക്കുന്ന ആ സീനുകളാണ് കേട്ടോ. അങ്ങനെ ഉപേന്ദ്രൻ ഈ ഒരു ബിസിനസ്സിന് വേണ്ടി ഇനിയും 10 കോടി സംഘടിപ്പിക്കണം എന്നൊക്കെ പറഞ്ഞ് ഈ പ്രശ്നത്തിന് ഇടയിൽ ഉപേന്ദ്രൻ വീണ്ടും വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സത്യഭാമക്ക് അത് സംഘടിപ്പിച്ചു കൊടുക്കാൻ കഴിയില്ല. കാരണം ഇവിടെ ഇങ്ങനെ ഒരു പ്രശ്നങ്ങൾ നടക്കുന്നത് കൊണ്ട് തന്നെ ശ്യാം ഇങ്ങനെ മരണത്തോട് മല്ലടിച്ച് കിടക്കുന്ന ആ ഒരു ഇത്, ഡോക്ടറുടെ വായിൽ നിന്ന് സത്യങ്ങൾ അറിയുന്ന ആ ഒരു സീൻ, ഇതൊക്കെ അറിഞ്ഞ് സത്യഭാമ നെഞ്ച് തകർന്നിട്ടുണ്ടാവും കേട്ടോ. അങ്ങനെ ഡോക്ടർ തന്നെ പറയുന്നുണ്ട് സത്യഭാമ തന്നെയാണ് വിഷ്ണുവിന്റെയും ശാലിനിയുടെയും കുടുംബജീവിതം തകർത്തത്. സത്യഭാമയുടെ മുൻശുണ്ടി, സത്യഭാമയുടെ എടുത്തുചാട്ടം, ഇതുകൊണ്ടൊക്കെ തന്നെയാണ് ഇന്നിപ്പോ ശാലിനിക്കും ഈ പറയുന്ന വിഷ്ണുവിന് ഒരു ജീവിതമില്ലാതായി പോയത്. കാരണം സത്യമ്മ ഉള്ളത് ഉള്ളതുപോലെ പറയണല്ലോ. കാരണം നിങ്ങൾക്ക് നിങ്ങളെക്കാൾ മുകളിൽ നിങ്ങളുടെ മരുമകൾ എത്തുന്നുണ്ടോ എന്നൊരു പേടിയാണ്. അല്ലാതെ ശാലിനി ഒരു തെറ്റും ചെയ്യില്ല എന്ന് നിങ്ങൾക്കും നന്നായി അറിയാമെന്നൊക്കെ ഈ ഡോക്ടർ പറയുന്നുണ്ട് കേട്ടോ. അതോടുകൂടി സത്യഭാമ ആകെ നെഞ്ച് തകരാണ്. തന്റെ കണ്ണിൽ നിന്നും പിന്നീട് ചോരത്തുള്ളികളാണ് വീഴുന്നത്. അങ്ങനെ ഈ സത്യങ്ങളെല്ലാം സത്യഭാമ അറിഞ്ഞ് വീട്ടിലെത്തുമ്പോഴാണെങ്കിലോ അവിടെ എല്ലാ സാധനങ്ങളും ഇങ്ങനെ സത്യഭാമയുടേതായ സാധനങ്ങളൊക്കെ ഇങ്ങനെ വലിച്ചിടുന്ന ആ ഒരു സീനൊക്കെയാണ് കേട്ടോ. അപ്പൊ ഗുണ്ടകൾ വലിച്ചിടുന്നത് കണ്ടിട്ട് സത്യഭാമ ചോദിക്കണേ എന്താ എന്താ പ്രശ്നം എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഈ സമയം പറയാണ്, നിങ്ങളുടെ വീട് ഇനി എന്തായാലും അത് നഷ്ടപ്പെട്ടിരിക്കുന്നു, നിങ്ങൾക്ക് ഈ വീട് ഇനി കിട്ടത്തില്ല എന്ന് പറയണ്ട. അപ്പോഴേക്കും രാഘവൻ ചോദിക്കുന്നുണ്ട്, എന്താ എന്താ പ്രശ്നം എന്ന് പറയുമ്പോ ഈ തടിക്കടത്ത് ബിസിനസ് അല്ലേ നിങ്ങൾ ചെയ്യുന്നത്, അതിൽ വലിയൊരു തട്ടിപ്പ് നടത്തിയിട്ടുണ്ടെന്ന് പറയട്ടോ. ഇത് കേൾക്കുന്നതിനോടുകൂടി ആരെന്ന് ചോദിക്കാണ്. അപ്പൊ സത്യഭാമയാണ് നടത്തിയിരിക്കുന്നത്. സത്യഭാമ കാട്ടിൽ പോയി വലിയ വലിയ ഫോറസ്റ്റുകാരുടെ ആ ഒരു കയ്യൊപ്പില്ലാതെയും കണ്ട് സത്യഭാമ ആ ബിസിനസ് നടത്തിയിട്ടുണ്ടെന്ന് പറയട്ടോ. ഇത് കേൾക്കുന്നതിനോട് കൂടിയിട്ട് സത്യഭാമ പറയും, ഞാൻ അറിഞ്ഞിട്ട് പോലുമില്ല എന്ന് പറയണം. അപ്പൊ ഒരുപാട് ലോഡുകൾ നിങ്ങൾ അവിടെ നിന്ന് കയറ്റി അയച്ചിട്ടുണ്ട്, അതുകൊണ്ട് ഈ വീട്ടിൽ ഇനി നിങ്ങൾക്ക് നിൽക്കാൻ പറ്റത്തില്ല, ഈ വീട് ജപ്തി ചെയ്യപ്പെടുന്നു, ഈ വീട് നിങ്ങളുടെ പേരിൽ നിന്ന് നഷ്ടപ്പെട്ടിരിക്കുന്നു എന്ന് പറയണ്ടോ. ഇത് കേൾക്കുന്ന സത്യഭാമ, ഏയ് അങ്ങനെയില്ല, ഒരിക്കലും എനിക്ക് ഈ വീട് വിട്ടു തരാൻ പറ്റില്ല, കാരണം ഇതെന്റെ പ്രാണനെ പോലെയാണ്. അപ്പൊ രാഘവൻ പറയുന്നുണ്ട്, ശരിയാണ്, ഞാൻ എത്രയോ കഷ്ടപ്പെട്ട് ഒരുപാട് ബുദ്ധിമുട്ടോടുകൂടി നേടിയെടുത്ത വീടാണ് എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ ഈ സമയമാണെങ്കിലോ ഉടൻ തന്നെ സത്യമ്മ പറയുന്നുണ്ട്, ശരിയാണ്, ഞങ്ങൾ വേണ്ട തരത്തിലൊക്കെ എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്, എവിടെയാണ് താളപ്പുഴ വന്നിരിക്കുന്നത് എന്നറിയില്ല. അപ്പൊ രോഹിത്തിനെ വിളിക്കാണ്. അപ്പൊ രോഹിത്തിനോട് കാര്യങ്ങൾ ചോദിക്കാണ്, രോഹിത് എന്താണ് ഈ പറയുന്നത്, നീ അറിയാതെ അവിടുന്ന് തടികൾ കൊണ്ടുപോയിട്ടുണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പോ രോഹിത് പറയണേ, ഇല്ല അമ്മ ഞാനൊന്നും അറിഞ്ഞില്ല സത്യാമ്മ എന്നൊക്കെ ഇങ്ങനെ പറയണ്ടോ. അങ്ങനെ സത്യാമ്മയോട് രാഘവൻ പറയണേ, ഭാമേ ഇനിയും നീ തെളിയിച്ചും കൊണ്ടിരിക്കുന്നു, ഓരോ ദിവസവും നിനക്ക് ഞാൻ എന്തെന്ന എന്റെ വില അറിയാതെ കണ്ട് നീ നിന്റെ തന്നിഷ്ടത്തിന് ഓരോ കാര്യങ്ങൾ എടുക്കുമ്പോഴും ഇവിടെ എന്തെല്ലാം വേദനകളും യാതനകളുമാണ് ഉണ്ടാകുന്നതെന്ന് നീ ഇന്നേ വരെ ചിന്തിച്ചിട്ടുണ്ടോ? നീ നിന്റെ കാര്യം, നിന്റെ സ്വാർത്ഥ താല്പര്യം, നിന്റെ കാര്യം നടക്കാൻ വേണ്ടി നീ മറ്റുള്ളവരുടെ വിഷമവും ദുഃഖവും ഒന്നും അറിയാതെ നീ ഇടപെടുന്നതിന് ഓരോ കാര്യങ്ങൾ തീരുമാനിക്കുമ്പോൾ ഇപ്പോഴെന്താ ഉണ്ടായത്, ഇപ്പൊ ഉപേന്ദ്രൻ എവിടെയെന്ന് ചോദിക്കുമ്പോ ഉടൻ തന്നെ ഉപേന്ദ്രൻ അവിടെ എത്താണ് കേട്ടോ. അപ്പൊ ഉപേന്ദ്രൻ പറയുന്നുണ്ട്, ഞാനിവിടെ ഉണ്ടല്ലോ, ഞാൻ എങ്ങോട്ടേക്ക് പോവാൻ. അപ്പൊ സത്യാമ്മ ചെന്നിട്ട് പറയണേ, ഈ രാഘവേട്ട എന്നോട് ഒരുപാട് പ്രാവശ്യം പറഞ്ഞതാണ് ഉപേന്ദ്ര, നിങ്ങൾ ഇങ്ങനെ കള്ളത്തരം ചെയ്യുന്നത്, നിങ്ങൾ പണ്ടുണ്ടാക്കി വെച്ച ആ കടബാധ്യത എല്ലാം ഈ പറഞ്ഞ രാഘവേട്ടനാണ് വീട്ടിയത്, അതുകൊണ്ട് ഇനി ഞങ്ങളെ കഷ്ടത്തിലാക്കരുത്. ഞാൻ ഉപേന്ദ്ര നിന്നോടുള്ള വിശ്വാസം, നീ എന്റെ അനിയന്റെ സ്ഥാനത്ത് കണ്ട ആ ഒരു തോട് മാത്രമാണ് എന്റെ വീടും കാര്യങ്ങളൊക്കെ എഴുതി തന്നതെന്ന് പറയട്ടോ. ഇത് കേൾക്കുന്നതിനോടുകൂടി ഉപേന്ദ്രൻ അങ്ങ് പൊട്ടിച്ചിരിക്കണം. ഈ ചിരി കാണുമ്പോ രാഘവൻ പറയുന്നുണ്ട്, ഭാമേ കണ്ടില്ലേ അവന്റെ ആ മനസ്സിലുള്ള ആ കള്ളക്കുറുക്കൻ അവൻ പുറത്തു വീഴുന്നു എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടാ. അപ്പൊ ഉടൻ തന്നെ സത്യാമ്മക്ക് ദേഷ്യം പിടിക്കാൻ അങ്ങനെ സത്യാമ്മ ഈ പറയുന്ന ഉപേന്ദ്രന്റെ അടുത്തോട്ട് വരികയാണ് കേട്ടോ. ഉപേന്ദ്രനോട് ഇങ്ങനെ ദേഷ്യത്തോടു കൂടി താൻ എന്താ ഈ കാണിച്ചു വെച്ചിരിക്കുന്നത്, താൻ ഞാനറിയാതെ എന്തിനാണ് തടി കടത്തിയിരിക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോ ഉടൻ തന്നെ അവിടെ സത്യമേ നിങ്ങൾ അറിയാത്ത പലതും ഈ ഒരു ബിസിനസ്സിൽ നടന്നിട്ടുണ്ട്, അത് ഞാൻ നടത്തിയിട്ടുണ്ട്. കാരണം എന്താണെന്നറിയോ, നിങ്ങളെ ഒരു കാലത്ത് ഞാൻ ഒരുപാട് മോഹിച്ചിരുന്നു, പക്ഷെ അന്ന് നിങ്ങൾ എന്നെ തട്ടിമാറ്റി എന്റെ ഏട്ടൻ എന്ന് പറയുന്നവനെ നിങ്ങൾ താലിക്ക് മുന്നിൽ അങ്ങ് കഴുത്ത് നെട്ടിക്കൊടുത്തു. എന്നാൽ എന്റെ ഏട്ടനോ എന്നെ ഒരുപാട് ഉപദ്രവിച്ചിട്ടുണ്ട്. ഏട്ടന്റെ മുന്നിൽ ഞാൻ വരുമ്പോ ഏട്ടൻ കാരണം ഈ നാട് എനിക്ക് വിടേണ്ടി വന്നു. അപ്പൊ ഉപേന്ദ്രന്റെ ഈ വാക്കുകൾ കേൾക്കുമ്പോ രാഘവൻ പറയുന്നുണ്ട്, ഉപേന്ദ്ര നീ നിന്റെ പഴയ വൈരാഗ്യം നീ എടുക്കരുത്. നീയാണ് ഓരോ കാര്യങ്ങൾ ഇവിടെ ചെയ്തു വെച്ചിട്ട് എന്റെ തലയിലിട്ട് നീ ഓടിയത്. അതൊക്കെ ഏട്ടന്റെ തോന്നലാണ്. ഞാൻ സ്നേഹിച്ച പെണ്ണിനെ ഏട്ടൻ തട്ടിയെടുത്തപ്പോ അന്ന് ഞാൻ മനസ്സിൽ കുറിച്ചതാണ്, ഈ ഇവൾ എന്റെ സ്നേഹത്തിന് യാതൊരു വിലയും നൽകാതെ നിങ്ങളെ കല്യാണം കഴിച്ച അന്ന് മുതൽ ഞാൻ മനസ്സിൽ കുറിച്ചതാണ് പെരുവഴിയിലോട്ട് ഇവരെ ഇറക്കി വിടുന്നത്. അത് കേൾക്കുന്ന സത്യഭാമ അറിയത് എന്റെ വീടാണ്, എന്റെ വീട്ടിൽ നിന്ന് ഞാൻ ഒരിക്കലും ഇറക്കി വിടില്ല എന്ന് പറയട്ടോ. ഇതോടുകൂടി അതെ, ഇത് ജപ്തി ചെയ്യാൻ വെച്ച വീടാണ്, ഇനി ഇത് നിങ്ങൾക്ക് വേണോ വേണ്ടെന്ന് തീരുമാനിക്കുന്നത് ഞാനാണ്. അതുകൊണ്ട് ഈ സമയം ഇവിടെ നിന്ന് ഇവരിറങ്ങാൻ വേണ്ടി പറയുമെന്ന് പറയുന്നു കേട്ടോ. അങ്ങനെ സത്യഭാമ ആ വീട്ടിൽ നിന്നും ഇറങ്ങണമെന്ന് മറ്റുള്ളവർ ആവശ്യപ്പെടാണ്. ഈ സമയം ശാലിനിക്ക് പോലും സത്യഭാമയെ രക്ഷിക്കാൻ കഴിയില്ല. അങ്ങനെ സത്യഭാമയെയും രോഹിത്തിനെ എല്ലാവരെയും കൂടി അവിടെ നിന്ന് ഇറക്കുന്ന സമയത്ത് രോഹിത്തിനോടും ശ്യാമയോടും പറയാണ്, നിങ്ങൾ ഇറങ്ങണ്ട, നിങ്ങൾ ഇവിടെ നിന്നോളൂ, നീ എന്റെ ബിസിനസിന്റെ ഒരു പാർട്ട്ണറാണ്, ആ ഒരു നന്ദി നിന്നോട് കാണിക്കണല്ലോ, ഈ വീട് നോക്കി നടത്താൻ നീയും നിന്റെ ഭാര്യക്കും ഇവിടെ നിൽക്കാം. കാരണം എന്തൊന്ന് ഞാൻ നിനക്ക് പറഞ്ഞു തരാം. നിന്റെ അമ്മയും ഞാനുമായി ചെറിയൊരു ബന്ധമുണ്ട്, അതെന്താന്ന് ഇപ്പൊ ഞാൻ വെളിപ്പെടുത്തുന്നില്ല. അതുകൊണ്ട് നീ ഇവിടെ വീട്ടിൽ നിൽക്കണമെന്ന് പറയുമ്പോ രോഹിത് പറയണേ, ഇല്ല, എനിക്ക് എൻ്റെ അമ്മ നഷ്ടപ്പെട്ടപ്പോ എൻ്റെ അമ്മയുടെ സ്ഥാനത്ത് നിന്ന് എന്നെ കൈപിടിച്ച് കയറ്റിയത് ഈ സത്യാമ്മയാണ്, അതുകൊണ്ട് ഞാൻ നിൽക്കില്ല എന്ന് പറയുമ്പോ സത്യാമ്മ പറയണേ, ഇല്ല മോനെ, നീ എൻ്റെ കൂടെ വരരുത്, ഞാൻ വളർത്തിയ ആ ഒരു നന്ദി നിന്നിലുണ്ടെങ്കിൽ നീ ഇവിടെ നിൽക്കണം, ഈ വീട് ഒരിക്കലും കൈവിട്ടു പോവരുത്, ഞാൻ തിരികെ വരും, അതുവരെ നീ ഇവിടെ നിൽക്കണം, നീയും നിന്റെ ഭാര്യ ഇവിടെ തന്നെയാ നിൽക്കേണ്ടതെന്ന് പറയട്ടോ. അങ്ങനെ സത്യഭാമ അവിടെ നിന്നും വീട് വിട്ടിറങ്ങാണ്. സത്യഭാമ ഇറങ്ങുമ്പോ സത്യഭാമയുടെ കയ്യിൽ ഒരു ഡ്രസ്സ് പോലും എടുക്കാൻ ഉപേന്ദ്രൻ സമ്മതിക്കില്ല. ഇതിൽ നിന്ന് ഒന്നും തന്നെ തുടരുതെന്ന് പറയും. കാരണം ആ സമയം തന്നെ ഉപേന്ദ്രൻ ആ വീട് തന്റെ പേരിലാക്കാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു വെച്ചിട്ടുണ്ടാവും കേട്ടോ. അപ്പൊ അതിനെ കുറിച്ചൊക്കെ ഡീറ്റെയിൽ ആയി പറയാ. അപ്പൊ ഉപേന്ദ്രന്റെ സ്വന്തമായ ആ വീട് മാറുന്നുണ്ട്. പിന്നീട് ഉപേന്ദ്രൻ പറയുന്നുണ്ട്, ഈ വീട്ടിൽ നിന്നൊരു മുട്ടുസൂചി പോലും എടുക്കാൻ പാടില്ല, നിങ്ങൾ ഇട്ട വസ്ത്രം അത്ര എടുത്തിട്ട് ഇവിടുന്ന് പോവാൻ പാടുള്ളൂ എന്ന് സത്യഭാമയോട് പറയുന്നുണ്ട്. അപ്പൊ സത്യഭാമയുടെ കഴുത്തിലും കാതിലൊക്കെ നല്ല ആഡംബര വസ്തുക്കളാണല്ലോ സത്യഭാമ ഇടാറ്, അതൊക്കെ ഊരി വെക്കാൻ ഉപേന്ദ്രൻ ആവശ്യപ്പെടാണ്. അത് പറഞ്ഞതുപോലെ തന്നെ സത്യഭാമ എല്ലാം ഊരി വെച്ച് കണ്ണീരോടുകൂടി സത്യഭാമ അവിടെ നിന്നും പടിയിറങ്ങുമ്പോ രക്ഷകയായി ഇനി ശാലിനി തന്നെയാണ് കേട്ടോ മുന്നിൽ വരുന്നത്. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള ഒരു എപ്പിസോഡ് വരാനിരിക്കുന്നുണ്ട്. അതിനു മുന്നേ സത്യഭാമ എല്ലാ കാര്യങ്ങളും ഇനി അറിയാണ് കേട്ടോ.